Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
നെൽ കർഷകരോട് സർക്കാർ കാട്ടുന്ന കടുത്ത അവഗണനയ്ക്കെതിരെ കർഷക കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എറിയാട് കൃഷിഭവന് മുൻപിൽ ധർണ നടത്തി.
കർഷകരെല്ലാം ബുദ്ധിമുട്ടിലാക്കി മരണത്തിലേക്ക് തള്ളിവിടുന്നു. ഇതെന്ത് ഭരണം, ഇതെന്ത് ഭരണം? നാറിയ ഭരണം, നാറിയ ഭരണം. നീതി പാലിക്കൂ സർക്കാർ, നീതി പാലിക്കൂ സർക്കാർ. കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കൃഷിമന്ത്രി രാജിവെക്കുക. കൃഷിമന്ത്രി രാജിവെക്കുക.
കേരകൃഷി സംഭരണത്തിന് ലോകബാങ്ക് നൽകിയ 139 കോടി രൂപ വകമാറ്റി ചെലവഴിച്ചതിനെതിരെയും നെൽ കർഷകരോട് സർക്കാർ കാട്ടുന്ന കടുത്ത അവഗണനയ്ക്കെതിരെയും കർഷക കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എറിയാട് കൃഷിഭവന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. സംഭവത്തിൽ കൃഷിമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നിസാർ യുബസാർ അധ്യക്ഷനായി.
കേരള സർക്കാരിന് ലോക ബാങ്ക് നൽകിയ 139 കോടി രൂപ വേറെ വഴിക്ക് തിരിമറികളെല്ലാം ചെയ്ത് കർഷകരെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. ഇതിനെതിരെ കർഷക കോൺഗ്രസ് എല്ലാ മണ്ഡലങ്ങളിലും ധർണ നടത്തുന്നുണ്ട്.
കോൺഗ്രസ് എറിയാട് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് സഗീർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ അത് വിളയിച്ചെടുക്കുന്ന കർഷകന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. കാർഷിക മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. വേണ്ട വിധത്തിലുള്ള ഉപയോഗം, ഉപഭോഗം കൃത്യമായ രീതിയിൽ നടത്താൻ സാധിക്കാതെ വരുന്നത് തികച്ചും അനാസ്ഥ കൊണ്ട് മാത്രമാണ്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കൊണ്ട് മാത്രമാണ്. നെൽകർഷകർ, നമുക്കറിയാം, കഴിഞ്ഞ ഓണത്തിന്, കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ചിങ്ങം 1-ന് പൊന്നോണ നാളിൽ നെൽകർഷകർ അവരുടെ കണ്ണുനീര് നമ്മൾ കണ്ടതാണ്, അവരുടെ സമരം നമ്മൾ കണ്ടതാണ്. അവർ ആ സമരത്തിൽ അവരുന്നയിച്ച ആ വിഷമങ്ങളും ആ പ്രശ്നങ്ങളും ഇന്നും അതേപടി നിൽക്കുകയാണ്. അവരന്ന് ഭക്ഷണം കഴിക്കാതെ ഒരു സമരരംഗത്ത് വന്ന ഒരാൾ കുറേ നെൽകർഷകർ നമ്മൾ കണ്ടതാണ്. നെല്ല് സംഭരിക്കാനുള്ള സംവിധാനത്തിലുള്ള തകർച്ച, അത് വലിയ ദുരന്തമാണ് അവർക്കിടയിൽ ഉണ്ടാക്കിയത്. കാരണം സപ്ലൈകോ ആണ് നെല്ല് സംഭരിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത്. സിവിൽ സപ്ലൈസ് സംഭരിക്കുന്ന നെല്ലുകൾ, ധാന്യങ്ങൾ അത് വേണ്ട വിധത്തിൽ കേന്ദ്രപൂളിലേക്ക് എത്താത്തത് കൊണ്ട് കേന്ദ്ര വിഹിതം നമുക്ക് കിട്ടാതെ വരുന്നു. കേന്ദ്രവിഹിതം കിട്ടിയാലേ സംസ്ഥാന വിഹിതം കൂടി ചേർത്തുകൊണ്ട് കർഷകർക്ക് ആ പണം എത്തിക്കാൻ പറ്റുള്ളൂ. അത് കൃത്യസമയത്ത് ഒരു കാലത്തും എത്താറില്ല. അപ്പോൾ കർഷകരെന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷ്യവിളയായ നെൽകൃഷി, നെൽകർഷകർ ആണ് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു കർഷക വിഭാഗം. ആ കർഷകരുടെ ദുരവസ്ഥയാണ് നമ്മൾ കഴിഞ്ഞ ചിങ്ങം 1-ന് കണ്ടത്.
ഈ സംഭരണ പ്രശ്നം പറഞ്ഞല്ലോ, അത് നമ്മുടെ സിവിൽ സപ്ലൈസ് ഏറ്റെടുക്കുന്ന ഈ ധാന്യങ്ങൾ കൃത്യസമയത്ത് തന്നെ അതിൻ്റെ പ്രോസസ്സിംഗ് നടന്ന് അതിൻ്റെ രീതിയിലുള്ള ഒരു തരത്തിലും സർക്കാർ അതിന് വേണ്ടുള്ള നടപടികളോ, സർക്കാർ വേണമെങ്കിൽ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഫണ്ട് നീക്കിയിരിപ്പ് നടത്തിക്കൊണ്ട് കർഷകർക്ക് കൃത്യസമയത്ത് അതിൻ്റെ തുക കിട്ടാനുള്ള സംവിധാനം ഏർപ്പെടുത്താവുന്നതേ ഉള്ളൂ. പക്ഷേ സർക്കാർ അത് ചെയ്യുന്നില്ല.
പാർലമെന്റ് പാർട്ടി ലീഡറും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമായ പി കെ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി.
കേരളം ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ കർഷകരോടുള്ള കർഷക വിരുദ്ധ നിലപാടുകൾ എങ്ങനെയാണ് എന്ന് അടിവരയിട്ട് പറയാൻ കഴിയുന്ന ഒന്നാണ് 139 കോടി രൂപ വകമാറ്റി ചെലവഴിച്ച ആ പരിപാടി. ലോകബാങ്ക് കേരളത്തിലെ കർഷകർക്ക് അവരുടെ പുരോഗതിക്ക് വേണ്ടി കാർഷിക മേഖലയിൽ അവർക്ക് ഈ രാജ്യത്തിന് ഒട്ടനവധി പുരോഗതി കൈവരിക്കുന്നതിന് വേണ്ടി ചെലവാക്കേണ്ട 139 കോടി രൂപ വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് ഉപയോഗിച്ചതിന്റെ ഫലമായിട്ടാണ് കേരളത്തിലെ കർഷക സമൂഹം ഇന്ന് വളരെയേറെ ബുദ്ധിമുട്ടനുഭവിക്കുന്നത്.
കർഷക കോൺഗ്രസ് എസ്.എൻ. പുരം മണ്ഡലം പ്രസിഡന്റ് വേണു, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം vice president Ali Akbar, block Congress vice president K S Rajeevan, മണ്ഡലം vice president E K Dasan, block Congress committee vice president advocate Zakir Hussain, block സെക്രട്ടറിമാരായ ഷിയാസ് ഇടവഴിക്കൽ, സ്റ്റാൻലി ഹരിദാസൻ, മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ഗഫൂർ ഖാൻ, കർഷക കോൺഗ്രസ് എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് അറുമുഖം എന്നിവർ പ്രസംഗിച്ചു. മത്സ്യത്തൊഴിലാളി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നാസർ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി നാസർ കറുകപ്പാടത്ത്, കോൺഗ്രസ് ഭാരവാഹികളായ ഷർമിള സുമേഷ്, ബീന റോബർട്ട്, ഷമീന സുഹൈൽ, സുമയ്യ നിസാർ, ജമാൽ, ഷുക്കൂർ, റഹീം, വി എ മുഹമ്മദ് സഗീർ എന്നിവർ നേതൃത്വം നൽകി. കർഷക കോൺഗ്രസ് എറിയാട് മണ്ഡലം വൈസ് പ്രസിഡന്റ് സജീന നന്ദി പറഞ്ഞു.